V S Achuthanandan വിടവാങ്ങിയപ്പോൾ നഷ്ടപ്പെട്ടത് സമര നായകനെ. ഈ അവസരത്തിൽ വി എസ് അച്യുതാനന്ദൻ സ്നേഹിച്ച ധാരാളം ജനങ്ങളുണ്ട്, പ്രത്യേകിച്ച് വി എസ് അച്യുതാനന്ദന്റെ നാട്ടുകാർ. സാധാരണ ജനങ്ങളുടെ പ്രതികരണത്തിലേക്ക്. വി എസ് അച്യുതാനന്ദൻ വിടവാങ്ങി. അതെ, മൂന്നാർ മുതൽ അവിടുന്ന് ഇങ്ങോട്ട് വി എസ് അച്യുതാനന്ദൻ നടത്തിയ സമര പോരാട്ടങ്ങൾ നമുക്കേവർക്കും അറിവുള്ളതാണ്. അതെ, ജനങ്ങളുടെ ദുരിതങ്ങൾ അറിഞ്ഞ്, ജനങ്ങളുടെ നൊമ്പരങ്ങൾ തൊട്ടറിഞ്ഞ് ജനഹൃദയങ്ങളിൽ ആവേശം വാരി വിതറിയ ജനപ്രിയ നായകനായിരുന്നു വി എസ് അച്യുതാനന്ദൻ. ഞാനിപ്പോൾ ഉള്ളത് ദൃശ്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അച്യുതാനന്ദനെ സ്നേഹിക്കുന്ന ധാരാളം അണികളും പ്രവർത്തകരും രാഷ്ട്രീയ പ്രമുഖരുമാണ് ഈ നിമിഷം ഇങ്ങോട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സാധാരണ ജനങ്ങളുടെ പ്രതികരണമാണ് ഏറ്റവും വിലപ്പെട്ടത്. ആ പ്രതികരണങ്ങൾ ഒക്കെ നമുക്ക് ആരായേണ്ടതുണ്ട്. അതിലേക്ക് കടക്കുകയാണ്. ഈ അവസരത്തിൽ അച്യുതാനന്ദനെ നിങ്ങൾ ഈ നാട്ടിലുള്ള ജനങ്ങളാണ്, നിങ്ങൾക്ക് അച്യുതാനന്ദനെ എനിക്കറിയാവുന്നതിൽ കൂടുതൽ നന്നായി നിങ്ങൾക്കറിയാം. എങ്ങനെ ഈ അവസരത്തിൽ നിങ്ങൾ പ്രതികരിക്കുന്നു?
ഞങ്ങൾക്കൊരു തെറ്റ് പറ്റി. അത് നൂറ്റിയൊന്നാം വയസ്സല്ല, നൂറ്റിരണ്ടാം വയസ്സ് പൂർത്തീകരിച്ച് നൂറ്റി മൂന്നിലേക്ക് ഒക്ടോബർ ഇരുപതാം തീയതി കടക്കുന്ന സമയത്താണ് സൗ വി എസിൻ്റെ ആകസ്മികമായ മരണം എന്നതാണ് ദുഃഖകരമായ വസ്തുത. വി എസ് ഉയർത്തിയത് ശരിമയാർന്ന രാഷ്ട്രീയമാണ്. വേറെ ഏത് രാഷ്ട്രീയക്കാരൻ ഇവിടെ പ്രവർത്തന മണ്ഡലത്തിലുണ്ടായിരുന്നാലും അതിനേക്കാൾ പല മടങ്ങ് ഉയരത്തിലാണ് സഖാവ് വി എസിൻ്റെ സ്ഥാനം. പൊതുജനമധ്യത്തിൽ അവരുടേതായിട്ടുള്ള ശരിമയാർന്ന രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് ജനമനസ്സുകളിൽ ഇടം നേടിയ അത്യപൂർവ നേതാക്കളിൽ ഒരാളാണ് സഖാവ് വി എസ്. വി എസിനെ സംബന്ധിച്ച് വി എസിൻ്റെ ജീവചരിത്രം പറയുന്ന സമരം തന്നെ ജീവിതം, ആ വാക്ക് അന്വർത്ഥമാണ്. അത് ഉദ്ഘാടനം ചെയ്തത്, അത് പ്രകാശനം ചെയ്തത് നമ്മുടെ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരാണ്. അദ്ദേഹത്തിൻ്റെ ആ ധീരമായ സമരങ്ങൾ കണ്ടറിഞ്ഞ ജനമാണ് കേരളത്തിലാകെയുള്ളത്. നമുക്കറിയാമല്ലോ, ഏറ്റവും ദുർഘടമായ മതികെട്ടാൻ മലയിലും അതുപോലെ തന്നെ കേരളത്തിൻ്റെ മനസാക്ഷിയെ ഞെട്ടിക്കും വിധം നടന്നിട്ടുള്ള പല തെറ്റായ പ്രവണതയ്ക്കെതിരെയും സോ വി എസ് അടരാടിയതുപോലെ ഒരു നേതാക്കളും ഇതുക്കു മുമ്പ് എ കെ ജി അല്ലാതെ ഒരാളും ഉണ്ടായിരുന്നില്ല എന്ന്.
വി എസ് എന്ന് ഓർമ്മയായിരിക്കുകയാണ്. സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും വേണ്ടി ജീവിച്ച നേരിൻ്റെ രാഷ്ട്രീയക്കാരനായിരുന്നു സി സഖാവ് വി എസ് അച്യുതാനന്ദൻ.
പാവപ്പെട്ടവൻ്റെയും ഇടത്തരക്കാരൻ്റെയും വേദനിക്കുന്നവൻ്റെയും തണലായിരുന്നു ശ്രീ വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹത്തിൻ്റെ നിര്യാണം കേരള രാഷ്ട്രീയത്തിന് മാത്രമല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിന് തന്നെ ഒരു വലിയ നഷ്ടമാണ്. അദ്ദേഹം ഒരു മാതൃകാ പുരുഷനാണ്. ഈ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റങ്ങളും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ രംഗത്തെ പ്രവർത്തനങ്ങളും ഏതൊരു രാഷ്ട്രീയക്കാരനും മാതൃകയാക്കാവുന്ന ഒന്നാണ്. ഞാൻ ആദ്യമായി വി എസിനെ കാണുന്നത് ഡൽഹിയിൽ വെച്ചാണ്. അന്ന് സുരേഷ് കുറുപ്പ് എം പിയാണ്. അദ്ദേഹം ഡൽഹിയിൽ കേരള ഹൗസിൽ താമസിക്കുന്നുണ്ട്. അപ്പം സുരേഷ് കുറുപ്പ് വിളിച്ചു പറഞ്ഞു, ഒരു വണ്ടി വേണം, വി എസിനെ പാർലമെൻറ്റ് കാണിക്കാനായിട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ബ്രദറിൻ്റെ വണ്ടി എടുത്ത് അവിടെ ചെന്നു. അദ്ദേഹത്തെയും കൂട്ടി പാർലമെൻറ്റ് കാണിക്കാൻ സുരേഷ് കുറുപ്പിനോടൊപ്പം പോയി. അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു, തൻ്റെ അച്ഛനും ഞാനും ഒന്നിച്ച് ജയിലിൽ കിടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും പാലായിലെ ഇലക്ഷനിൽ കെ എം മാണി സാറിനെതിരെ ഞാൻ മത്സരിച്ച രണ്ട് ഇലക്ഷനിലും അദ്ദേഹം പാലായിൽ പ്രസംഗിക്കാൻ വന്നിരുന്നു. അന്നവിടെ കുറച്ചുകൂടി വിശാലമായി അദ്ദേഹം പറഞ്ഞു, ഈ ഇവിടുത്തെ സ്ഥാനാർത്ഥി മാണി സി കാപ്പൻ്റെ പിതാവ് ചെറിയാൻ ജെ കാപ്പൻ ഞങ്ങൾ ഒന്നിച്ച് ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട് പാലാ സബ് ജയിലിൽ. അന്ന് കോൺഗ്രസ് അധികാരത്തിൽ വരും എന്ന് തോന്നലുള്ളതുകൊണ്ട് കോൺഗ്രസ്സുകാരായ തടവുകാരെ അങ്ങനെ ഉപദ്രവിക്കില്ലായിരുന്നു. ഇദ്ദേഹം ഒരു ഫാദർ ഒരു അഡ്വക്കേറ്റും കൂടി ആയിരുന്നതുകൊണ്ട് പല സംശയങ്ങളും ചോദിക്കാനും പല പേപ്പറുകൾ എഴുതിക്കാനും ഒക്കെ ഫാദറിൻ്റെ അടുത്ത് പോലീസുകാർ വരുന്നത് വി എസിന് ഓർമ്മയുണ്ടെന്ന് പറഞ്ഞു. ഒരു ദിവസം ജയിലിൻ്റെ അഴികളിൽ കാല് കെട്ടിയിട്ടിട്ട് കാലിൽ ആഞ്ഞടിക്കുമ്പോൾ അദ്ദേഹം വന്ന് പറഞ്ഞു, ഞാനും മനുഷ്യൻ, ഞാനും ഒരു മനുഷ്യനോടും മജ്ജയും മാംസവും കൊണ്ട് സൃഷ്ടിച്ച ഒരു മനുഷ്യരൂപമാണ് ഇത് എന്നുള്ളത് ഓർമ്മിക്കണം. അഴിച്ചുവിടാൻ പറഞ്ഞെന്ന് അഴിച്ചുവിട്ടു. അന്നത്തെ അടിയിൽ നിന്നും എന്നെ രക്ഷിച്ചതാണ് ഈ പിന്നെ സ്ഥാനാർത്ഥിയുടെ പിതാവ് എന്ന് പറഞ്ഞത് ഇന്നും എൻ്റെ മനസ്സിൽ ഹൃദയസ്പർശിയായി തന്നെ നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലി അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കായി VARTHA MALAYALAM ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.